മലയാള സാഹിത്യത്തിനും മലയാള സിനിമാ ലോകത്തിനും കേരള സമൂഹത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയ മഹാനായ കലാകാരനായ എം ടി സാറിൻ്റെ വിയോഗത്തിൽ ഒരുപാട് പേര് ആണ് അനുശോചനമായി രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ mammookkaയും എം ടി സാറിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ അനുശോചനം തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ ഇത്തരത്തിലായിരുന്നു. ചിലരെങ്കിലും പറയാറുണ്ട് എം ടിയാണ് Mammoottyയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ച് മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ് എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിലൊരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു എന്നാണ് വേദനയോടെ mammookka തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്.